എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം kottayamjilla കറുകച്ചാലാണ് കേട്ടോ. നമ്മൾ കറുകച്ചാലിൽ നിന്നും കഞ്ഞിക്കുഴി റൂട്ടിലോട്ട് പോകുന്നൊരു കാഴ്ചകളൊക്കെ കണ്ടു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ പോകും വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടുവരാം അല്ലേ. കറുകച്ചാൽ ബസ് സ്റ്റാൻഡാണേ. ഇവിടുന്ന് നമ്മൾ അപ്പുറത്തോട്ട് ഒരു ഗുരുമന്ദിരമുണ്ട്, അതിലേ അങ്ങനെ കയറി കഞ്ഞിക്കുഴി ഭാഗത്തേക്ക് നമ്മൾ കോട്ടയം റൂട്ടിലോട്ട് പോവുകയാണേ. നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടലിൽ നമ്മളിപ്പോൾ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. കറുകച്ചാൽ ബസ് സ്റ്റാൻഡിന് മുന്നിൽ നമ്മളിങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ ഒരു ഗുരുമന്ദിരം കണ്ടോ. അവിടെ നിന്ന് അങ്ങനെ വലത്തോട്ടൊരു വഴിയുണ്ട്, ആ വഴിക്ക് നമുക്ക് പോവാം. നേരെ പോയാൽ ചങ്ങനാശ്ശേരിക്കൊക്കെയാണ്. അപ്പോൾ ചങ്ങനാശ്ശേരിക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. നമ്മൾ ആ ഗുരുമന്ദിരത്തിൻ്റെ അതിലെ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഈ വഴിക്ക് ഇങ്ങനെ വന്നു കേട്ടോ. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ അപ്പുറത്തെ ആ കോട്ടയം ജംഗ്ഷനിലോട്ട് പോയി ഇറങ്ങാവേ. അപ്പോൾ നമുക്കിതിലെയുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടുപോകാലോ എന്ന് വിചാരിച്ചാൽ ഞാൻ ഇങ്ങനെ കയറി വന്നേ. ഈ വഴിക്ക് കയറി വന്നപ്പം ടൗണിൻ്റെ കാഴ്ചകളെല്ലാം വിട്ടുപോയ പോലെ കേട്ടോ. ഈ ഒരു വീഡിയോയ്ക്കൊക്കെ നമുക്ക് നല്ല ലൈറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പടിഞ്ഞാറ് നിന്ന് സൂര്യൻ കിഴക്കോട്ടാണ് വീശുന്നത്. ഇവിടെയൊക്കെ നോക്കിയാൽ നല്ല നല്ല രസമുള്ള വീടുകളൊക്കെ. ഇത് അപ്പുറത്തെ മെയിൻ റോഡാ വരുന്നതിൽ ഒരു ബൈപ്പാസ് റോഡ് പോലത്തെ റോഡാണ് ഇതേ. ആദ്യം ഇതിലെയായിരുന്നു കോട്ടയം റോഡ് പോയിക്കൊണ്ടിരുന്നതെന്ന് തോന്നുന്നു, കറുകച്ചാലിന്ന്. ഇപ്പം നമ്മൾ ആ റോഡിലോട്ടൊന്ന് കയറി കേട്ടോ. ഇവിടെ ഒരു ചെറിയ പള്ളി നമുക്ക് കാണാവേ, ഒരു കുരിശും തൊട്ടിയൊക്കെ ആയിട്ട്. അതാണ് ടൗണിൽ നിന്ന് റോഡിങ്ങനെ കയറി വരുന്നത്. എന്നിട്ട് ഇതാ ഈ വഴിക്ക് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ടേ. ഇപ്പം നമ്മൾ ഈ നെത്തല്ലൂർ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളാ വന്നിറങ്ങിയത് ആ ഒരു വഴിക്കാണ്, നെത്തല്ലൂര്. ഇതാണ് നെത്തല്ലൂർ. വരുന്ന വഴിക്ക് കണ്ട Thommachery government L P school Champakkara. അപ്പൊ ചമ്പക്കര ഇവിടെയാണോ? കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ഉപജില്ല കറുകച്ചാലാണ് കേട്ടോ. ചെറിയൊരു സ്കൂള്, എൽ പി സ്കൂളല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവിടെയൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് ഓർമ്മ പുതുക്കാം കേട്ടോ. തോട്ടക്കാട് എത്തി കേട്ടോ. തോട്ടക്കാട് പള്ളി സ്കൂളൊക്കെയാണ് ഈ മോളിൽ കാണുന്നത്. നിങ്ങൾക്ക് താഴോട്ട് അവിടെ കുറച്ച് സ്ഥലങ്ങളിലേക്ക് വഴി തിരിയുന്നതിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ചെല്ലുമ്പോൾ കാണാം. നമ്മൾ എറികാടെന്ന് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ. എറികാട്, എറികാട് ഇവിടെ ഒരു ഗുരുദേവ ക്ഷേത്രമൊക്കെ ഉണ്ട്. ഒരുപാട് ഭംഗിയുണ്ട് അത് കാണാനായിട്ട് കണ്ടോ. ഇപ്പം നമ്മൾ ഉമ്മൻചാണ്ടിയുടെ നാട്ടിലെത്തി കേട്ടോ. പുതുപ്പള്ളി, പുതുപ്പള്ളി ഡോൺ ബോസ്കോ സ്കൂളാണ് ഞാൻ കാണുന്നത്. ഇവിടുന്ന് മുന്നോട്ട് പോയാൽ പുതുപ്പള്ളി ടൗണൊക്കെ. പക്ഷേ ഈ ഇടത് സൈഡിലാണ് പള്ളിയൊക്കെ ഉള്ളത്. പക്ഷെ അങ്ങോട്ടേക്കുള്ള വഴി ക്ലോസഡാണ്, ഇതിലേ പോകത്തില്ല. പുതുപ്പള്ളി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഒക്കെയാണ് ഇത് കേട്ടോ. പുതുപ്പള്ളി ഒരു ബസ് ഇവിടെ കിടപ്പുണ്ട്.
പുതുപ്പള്ളിയിൽ നിന്നൊന്നും നമുക്ക് കാര്യമായിട്ട് നമ്മൾ നേരത്തെ പുതുപ്പള്ളിയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങി കൂടുതൽ കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. മാത്രമല്ല ഈ പുതുപ്പള്ളിയിലൊക്കെ കണ്ടോ ബസ് സ്റ്റാൻഡ് എത്ര ചെറിയ ബസ് സ്റ്റാൻഡാന്ന് നോക്കി. അത് എന്തേരം ബസ്സുകൾ കയറി ഇറങ്ങുന്നതാണോ അറിയാവോ? അവിടെ കുഞ്ഞു ബസ് സ്റ്റാൻഡൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മണർകാട് കോട്ടയം ആ റൂട്ടിലാണ് പോകുന്നത്. ആ വഴിക്ക് ഇനിയിപ്പോൾ എന്തൊക്കെയാണ് കാഴ്ചകൾ, ഈ ഒരു വരവ് നമുക്ക് ഒത്തിരി കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റില്ല. ഒന്നാമത്തെ ഇത് വലിയ റോഡായതുകൊണ്ട് നമുക്ക് ക്യാമറ ഫോൺ കയ്യിൽ പിടിച്ച് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കത്തില്ല വണ്ടി ഓടിച്ചോണ്ടേ. പിന്നെ എവിടെയെങ്കിലൊക്കെ ഇറങ്ങി നിന്നുള്ള എന്തെങ്കിലും കാഴ്ചകളൊക്കെ കാണാനേ പറ്റുള്ളൂ. അത് ഈ വഴിക്ക് കാഴ്ചകൾ കുറച്ച് കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കണ്ടോ ആ ഭാഗത്തൊക്കെ വെള്ളം കയറി കിടക്കുന്നതാണേ കാഴ്ചകളൊക്കെയാണ്. ഇവിടെ ഒരു കരിക്കടയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മാങ്ങാനം എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. മാങ്ങാനം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ നോക്കുന്നുണ്ട് ഈ സ്കൂട്ടറിൻ്റെ സീറ്റ് കവറെല്ലാം കൂടെ സെറ്റാകാതെ കിടക്കുമായിരുന്നേ. അങ്ങനെ സീറ്റ് കവർ അടിക്കുന്ന സ്ഥലം കിട്ടി. സീറ്റ് കവർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോസ്റ്ററി പറഞ്ഞു നമ്മൾ സീറ്റ് അടിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഒരു സീറ്റ് കവർ ഇട്ടേക്കാന്ന് വെച്ച് അഞ്ഞൂറ് രൂപ സീറ്റ് കവറിൻ്റെ വില. ഇത് നോക്കിയ സ്ഥലം നല്ല അടിപൊളി റോഡൊക്കെ, ഈയിടെ പുതിയ റോഡ് പണിഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മാങ്ങാനത്തുനിന്ന് കുറച്ച് മുന്നോട്ട് വന്നു. ഇതാണ്ട് ഇവിടെ ചീര കപ്പയൊക്കെ വില കുറച്ച് വിറ്റുകൊണ്ടിരിക്കുന്നു കേട്ടോ. നല്ല അടിപൊളി നാടൻ ചീര, ചക്കയുണ്ട്, കപ്പയുണ്ട്, ചീരയുണ്ട്. നാടൻ കപ്പയൊക്കെ എന്നാ വിലയാ?
മൂന്ന് കിലോ നൂറ്.
മൂന്ന് കിലോ നൂറ് രൂപ അല്ലേ? ആ അടിപൊളി. നമുക്കിനി ഇങ്ങോട്ട് തന്നെ ഉള്ളത് നോക്കാം. ഇവിടെയുണ്ട് നാരങ്ങാവെള്ളമൊക്കെ. പിന്നെ അപ്പുറത്താണ്ട് ചെരുപ്പുകൾ വില കുറച്ച് വിൽക്കുന്നു. ചെരുപ്പൊക്കെ വില കുറഞ്ഞ ചെരുപ്പുകൾ ഇഷ്ടം പോലെ, ഏത് ടൈപ്പ് വേണേലും ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ഇരിക്കുന്നത്
അവിടെ ഒരാഴ്ചയല്ലേ.
ചെരുപ്പൊക്കെ എന്നാ വിലയാ?
അത് ഇരുന്നൂറ്, നൂറ്റമ്പത്.
ഇത് ഇരുന്നൂറ്, ഇത് നൂറ്റമ്പത് അല്ലേ?
ഇതൊക്കെ നൂറ്റമ്പത് ലേഡീസ്.
ആ ഹാ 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 അത് നൂറ് രൂപ ഉള്ളു അല്ലേ?
അവിടെ നൂറ്. എല്ലാം ഹോൾസെയിൽ വിലയുള്ളൂ.
കൊള്ളാം കേട്ടോ, നല്ല ചെരുപ്പാണ്.
നൂറ്റമ്പത് ഇരുപത്.
ആ നല്ല കളർഫുള്ളായിട്ടുള്ള ചെരുപ്പുകളല്ലേ,
ആ.
കൊള്ളാം,
നിങ്ങൾക്ക് നൂറ് രൂപ.
നല്ല ചെരുപ്പാട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാവുന്ന ടൈപ്പ് ചെരുപ്പുകളാണ്. ഇത് മേടിക്കാനും ആൾക്കാരുണ്ട് കേട്ടോ. ഇത് കണ്ടോ, വഴി സൈഡിലൊക്കെ ആയതുകൊണ്ട് വണ്ടിയിലൊക്കെ വരുന്ന ആൾക്കാർ. ഇവിടെയൊക്കെ നിന്നാൽ നമുക്ക് കണ്ണ് പറിക്കാൻ തോന്നില്ല കേട്ടോ. അതുപോലെ നല്ല ഓരോരോ കാഴ്ചകളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇതുണ്ട് അവിടെ ഒരു പൊളിഞ്ഞ വീടൊക്കെ കാണാവേ. സാൻ ജോസ് ചങ്ങനാശ്ശേരിക്ക് പോകുന്ന ബസ്. ആ ഇവിടെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് നോക്കിയാൽ ഇതിലേ ഇങ്ങനെ താഴെ കൂടെ ഒരു വഴിയൊക്കെ ഉണ്ടേ. അതിലേ ഇങ്ങനെ കുറച്ചിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് കേട്ടോ വെള്ളമൊക്കെ കയറി കിടക്കുന്ന നോക്കി. അവിടെ ഒരു തൂക്കുപാലം, കുറേ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ അതിലങ്ങനെ. ഇവിടെ ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. പൈനാപ്പിൾ ജ്യൂസുണ്ട്, തണ്ണിമത്തനുണ്ട്, എല്ലാ ഐറ്റംസും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കയറി ഇന്നങ്ങനെ കുടിക്കാം. അപ്പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം ഇവിടെ ഇരുന്ന്. തണ്ണിമത്തൻ, തണ്ണിമത്തൻ ജ്യൂസ്. തണ്ണിമത്തൻ ഉണ്ടല്ലേ? എന്നാ അത് ഈ സ്ഥലം തന്നെ. പഞ്ചസാര ഇട്ട് വെച്ചിരിക്കുകയാണോ?
അതെ.
അയ്യോ, പഞ്ചസാര ഇട്ട വേണ്ട, ഷുഗർ പ്രശ്നമാണ്.
ഉപ്പിട്ട.
നമ്മളാ മേളിൽ നിന്ന് മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ആ വഴിക്ക് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വെള്ളമൊക്കെ കൂടെ കിടക്കുന്ന കണ്ടപ്പം അന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാമെന്ന് വെച്ചു. അപ്പോൾ ഇവിടെ ഒരു പഴയ ബോർഡ് ഇരിക്കുന്നു, ഗുഡ് ബൈ കം അഗൈൻ എഴുതി വെച്ചേക്കുന്നു. ഗുഡ് ബൈ കം അഗൈൻ അല്ലേ? ഇവിടെ ഒരു വീതി കുറഞ്ഞ പഴയ ഒരു പാലമാണ്. ആദ്യത്തെ റോഡ് ഇതിലെങ്ങാണ്ടായിരുന്നു പൊക്കോണ്ടിരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഈ പാലമൊക്കെ ആയിട്ട് പുതിയ റോഡ് ഇതിലാണ് വന്നേക്കുന്നത്. ഇവിടെ ഒരു ആക്രിക്കടയൊക്കെ ഉണ്ട്. നോക്കി അവിടെ ഒരു നമ്മളാ റോട്ടിൽ നിന്ന് മേളിൽ കണ്ട ആ ഒരു പൂ കുറേ പൂച്ചെടികളൊക്കെ വെച്ചിട്ടൊരു പാലമൊക്കെ ആ കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു അതൊരു റിസോർട്ടാന്ന് തോന്നുന്നു. ഇതിലേക്ക് ബോട്ട് വരുമോ? വരുമായിരിക്കും അല്ലേ? ഇതിൻ്റെ അപ്പുറത്തൊരു കള്ള് ഷാപ്പൊക്കെ ഉണ്ടേ. ഈ കള്ള് ഷാപ്പിനോട് ഈ ആക്രിക്കടയുടെ തൊട്ടിപ്പുറത്ത് തന്നെ ഈ സ്ഥലത്തിൻ്റെ കടുവാക്കുളം ഈ സ്ഥലത്തിൻ്റെ പേരല്ലേ. ഇത് നോക്കി ഒരു ആക്രിക്കടയുടെ തൊട്ടടുത്ത് പൊളിഞ്ഞടുങ്ങി കിടക്കുന്ന ഒരു വീട് കണ്ടു. ഇതൊക്കെ ഏത് കാലത്തുണ്ടായിരുന്നല്ലേ? അതിൻ്റെ ഒരു ഗേറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഭയങ്കര രസമല്ലേ കാണാൻ. പൊളിഞ്ഞ് തീർന്ന് കിടക്കുക. ഓ, അപാരം തന്നെ. പഴയകാലത്തെ വീടോ കടയോ എന്തൊക്കെ ആയിരുന്നു കേട്ടോ. മരവും തടിയും ഒക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയത്. ഈ റോഡ് അപ്പുറത്താ മെയിൻ റോഡിലോട്ട് പോയി കയറും കേട്ടോ. ഇവിടെ ഒരു ഷാപ്പുണ്ട്. ഷാപ്പിലെ ഊണെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കടുവാക്കുളത്ത് നല്ല രസമുള്ള കാഴ്ചയുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഒരു നല്ല പഴമയൊക്കെ ഉള്ള പഴയ റോഡും പഴയ കെട്ടിടങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. ഇങ്ങോട്ട് കായലൊക്കെ കയറി വരുന്ന ഭാഗമാണ് ഇവിടെ മുതലൊക്കെ. ഇവിടെ ഒരു ആശാൻ ഇരിപ്പുണ്ട് കേട്ടോ. കേട്ടോ, മീനെ കൊത്താൻ വേണ്ടി വന്നിരിക്കുക. ഡേ, മീൻ കിട്ടിയോ? ഈ വെള്ളത്തിലൊക്കെ എന്തേരം വേസ്റ്റ് കിടക്കുന്നത് നോക്കി. കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികളാണ് കൂടുതലും. ഇതിലെ ഇങ്ങോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ടേ. പക്ഷേ അത് ഒത്തിരി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അവിടെ ഒരു വലിയ കെട്ടിടമൊക്കെ കാണുന്നുണ്ട്. ടൂറിസ്റ്റ് വണ്ടികളൊക്കെ അവിടെ പോയി കിടപ്പുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഇത് കണ്ടോ, പാലം. ഈ കെട്ടിടത്തിലോട്ട് കയറുന്നതാണേ. ചെമ്പകശ്ശേരിയിൽ എന്ന് പറഞ്ഞിട്ട് ലോഡ്ജാന്ന് തോന്നുന്നു ഇത്. നമ്മളങ്ങനെ കോട്ടയം ടൗണിൻ്റെ അടുത്തേക്ക് എത്താറായി കേട്ടോ. ഈ മാങ്ങാനം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ നോക്കിയാൽ എന്തുമാത്രം ബിൽഡിങ്സ്. ഇവിടെയെല്ലാം ഒത്തിരി ഫ്ലാറ്റുകളുണ്ട്, ചെറുതും വലുതുമായിട്ട്. ഇനിയിപ്പോ റോഡ് തിരക്ക് കൂടി കൂടി വരുവാ. വൈകുന്നേരമൊക്കെ ആയില്ലേ. അയ്യോ, ടൗണിൽ ചെന്നിട്ട് വേണോ നമ്മൾ പോകാൻ? എന്നാ പെട്ടു. ഓ, ഇത് കണ്ടോ, സ്കൈ ബിൽഡേഴ്സിന്റെ ഒക്കെ അല്ലേ ഇത്? സ്കൈയോ ഏതൊക്കെയോ കമ്പനിയുടെയാ. ഒരുപാട് പല രീതിയിലുള്ള ഫ്ലാറ്റുകൾ. ഏതാ സ്ഥലം? സ്ഥലത്തിന്റെ ബോർഡുകളൊന്നും കാണുന്നില്ല. ഈ വഴിക്കൂടെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ആ, ഇത് കഞ്ഞിക്കുഴി കേട്ടോ. നമ്മളിപ്പോ കഞ്ഞിക്കുഴി എത്തി. നമുക്ക് കോട്ടയം ടൗണിലോട്ട് പോകേണ്ട കാര്യമില്ല. ഇവിടുന്ന് മനോരമപ്പടിയുടെ നമുക്ക് തിരിഞ്ഞു പോവാം. ഇവിടുന്ന് വലത്തോട്ട്. ഈ ചെറുവണ്ടിക്കാരെ ഉപദ്രവമാണ് ഭയങ്കരമായിട്ട്. ഇപ്പൊ ഒരു സ്കൂട്ടറെല്ലാം കൂടെ തലയും കുത്തി പോയേനെ ഈ വണ്ടി കാരണം, ഈ ബസ് കാരണം. ഫ്ലാറ്റുകളായി കഞ്ഞി. ഓ, അതുകൊണ്ടൊരു കണ്ടെയ്നർ.
നമ്മൾ വഴിയിടയ്ക്ക് മാറിപ്പോയി തിരുവഞ്ചൂർ റൂട്ടിൽ കയറി കേട്ടോ. ഇതിലേ ഇങ്ങനെ വന്നപ്പോൾ ഇതാ ഞാറിട്ടേക്കുന്നുണ്ടോ, നല്ല പച്ചച്ച് കിടക്കുന്നുണ്ടോ. അവിടെ മരുന്നൊക്കെ അടിക്കുന്നുണ്ടോ അവരെ? ഉണ്ടോ മരുന്നടിക്കുന്നത്? ഇവിടെ എല്ലാം വിതയിട്ടേക്കുവാ. ഇപ്പൊ തിരുവഞ്ചൂർ റൂട്ടിലെ നാല് മണിക്കാറ്റെന്ന് പറഞ്ഞ ആ ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇതിവിടെ കുറേ കടകളൊക്കെ കണ്ടോ. ഇതെല്ലാം ഈ കുടുംബശ്രീ യൂണിറ്റിലെ അവരുടെ ഒരു പരിപാടിയാണേ. ഇതാണ് നാല് മണിക്കാറ്റിൻ്റെ ഒരു ഇവിടെ ഒരു ബോർഡ് അവിടെ വെച്ചേക്കുന്നുണ്ടോ. ഓ, അപ്പോഴിത് നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല, ഇത് ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഇതിലുള്ള പരിപാടിയാ കേട്ടോ, കുടുംബശ്രീയുടെ അല്ല. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇതാ ഈ ഭാഗത്തുനിന്നൊക്കെ നല്ല കാറ്റ് വരുവേ. ആ നല്ല കാറ്റ് വരുന്നുണ്ട്. ഇവിടുന്ന് കൊണ്ട് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് കാറ്റ് കിട്ടും. ഇതുണ്ടോ ഇങ്ങനെ ഇപ്പൊ വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ വെള്ളം അങ്ങനെ ഇല്ല, കുറച്ചൊക്കെ ഉള്ളൂ. കുറ ഇങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ, ഓരോരോ ചെറുകടികളും പരിപാടിയൊക്കെ ആയിട്ട്. ചില കടകളൊക്കെ അടച്ചിട്ടിരിക്കുക. ശനി ഞായറൊക്കെ ആയിരിക്കും തിരക്കുണ്ടാവുള്ളൂ. എന്തേരം സ്ഥലം ഇങ്ങനെ കിടക്കാൻ നോക്കി. അവിടെയൊക്കെ ചെറിയ പയർ കൃഷിയൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ സ്പീഡ് കൊടുക്കും.
ചേച്ചിമാരതാ കാച്ചിലൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല നാടൻ കാച്ചിൽ. പിന്നെ എന്നാ അവിടെ പറഞ്ഞേ,
അതൊന്ന് തിരിച്ചിട്ടെ. പപ്പടബോളി ഉണ്ടാക്കാൻ പോവാ. പിന്നെ ദോശ ഓംലേറ്റും ഉണ്ട്.
പപ്പട പോളി അല്ലേ? ആ ഓക്കെ. ഇവിടെ പിള്ളേർക്കൊക്കെ കളിക്കാനുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കയറിയൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ട് ഊർന്നിയാടുകയൊക്കെ ചെയ്യാം. നല്ല മരത്തണലാണ് കേട്ടോ. മാവൊക്കെ ഇങ്ങനെ തളുത്ത് പൂത്തൊക്കെ നിൽക്കുന്നുണ്ട്. നാടൻ നെല്ലിക്ക, മാങ്ങ, ഇത് തന്നെ. ആ അത് നമ്മുടെ തണ്ണിമത്തങ്ങ, കാച്ചിൽ പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചതും കണ്ടോ. മാങ്ങ മുളകിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, തണ്ണിമത്തൻ ജ്യൂസ്. അങ്ങനെ ചായ ഒരു ഗ്ലാസ് കുടിക്കാം. ഓരോ സ്റ്റാളിനും ഓരോ പേരാ കേട്ടോ. അത് സുഗന്ധ സ്റ്റാള്, ഇത് വന്നിട്ട് സാന്ത്വന സ്റ്റാൾ. ഇവിടെ എപ്പോഴും ചക്കയുണ്ട് കേട്ടോ. പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവം ചെറുതായിട്ട്. ഇവിടെ കുറേയധികം ആൾക്കാരൊക്കെ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ ഇരിപ്പുണ്ട് കേട്ടോ. ഇരിക്കുകയോ നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ ഇവിടുന്നൊക്കെ നല്ല സൂപ്പർ കാറ്റാണേ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ. അവിടെയൊക്കെ പയറിട്ടേക്കുവാ.
ഇവിടെ ഒരു വള്ളം കിടക്കുന്നുണ്ടോ, ഇതേലുള്ള ആൾക്കാരിങ്ങനെ കയറി ഇരിക്കുവാണേ. നല്ല നീളമുള്ളൊരു വള്ളമാണേ. ഇതിൽ ചില സ്റ്റാളുകൾ എന്താ തുറക്കാത്തതെന്ന് ഞാൻ ചോദിച്ചേ. അപ്പോൾ അവർ പറഞ്ഞത് ചിലവർക്ക് വയ്യാത്തവരാണേ, അവർക്ക് വയ്യാഴിക കൊണ്ടാണ് തുറക്കാത്തതെന്നാണ് പറഞ്ഞത്. ഇതും തുറന്നിട്ടില്ല. പലതരം മരങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു അരയാൽ മരം, പേരയുണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം. കൂടുതലും മാവാണേ. മാവൊക്കെ ഇങ്ങനെ പൂത്തു തുടങ്ങിയതാ. ഇനി അടുത്ത പ്രാവശ്യം പിന്നത്തേക്ക് ഇതെല്ലാം മാങ്ങയായിരിക്കും, അതോ നാട്ടുകാർ പറിച്ചോണ്ട് പോകും. ഈ കല്ലൊക്കെ കണ്ടോ, ഇതിനൊക്കെ പെയിന്റ് അടിച്ചിട്ടേക്ക് നോക്കി. ഇവിടെ ചെടി ഇങ്ങനെ പൂത്ത് നോക്കി, പൂ കയറി കിടക്കുന്ന നോക്കി. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് പോകാന്ന് വെച്ചപ്പോൾ നാല് മണിയായി സമയം, നാല് മണിയായി. നാല് മണിക്കാറ്റിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്കും ഈ വഴി വരുന്നവരൊക്കെ ഇവിടെ നിന്ന് കയറി നോക്കട്ടോ, നല്ല രസമാണ്. അപ്പുറത്തും ഇപ്പുറത്തും നല്ല തണുത്ത കാറ്റും വെള്ളമൊക്കെ കുടിച്ച് ചായക്കൊക്കെ പതിനഞ്ച് രൂപയുള്ളൂ, കൂടുതൽ പൈസ ഒന്നും ഇവർ മേടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഭംഗിയുള്ള മറ്റൊരു കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ.